എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി 3 പീസ് ഉണ്ട്, അജറാക്കിൻ്റെ ടോപ്പ് ഉണ്ട്, 150 രൂപയുടെ നല്ല അടിപൊളി നല്ല പ്രിൻ്റുള്ള ടോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ കഴിഞ്ഞ വീഡിയോയിലത്തെ ഗിവ് വിന്നറെ തിരഞ്ഞെടുക്കൽ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെന്താ വെച്ചാൽ നമ്മൾ അയക്കുക DTDC courier service വഴിയാണ്. ബുദ്ധിമുട്ടുള്ള ആൾക്കാർ പോസ്റ്റ് മതി എന്ത് ചെയ്യുക, ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് വിടുക. പിന്നെ എടുക്കേണ്ടത് നിങ്ങളത് കറക്റ്റായിട്ട് അളവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചതിനെ മാത്രം എടുക്കുക. നിങ്ങൾ ഏതാണോ സ്ക്രീൻഷോട്ട് വിടുന്നത് അതാണ് ഞങ്ങൾ അയക്കട്ടെ. അപ്പോൾ നിങ്ങൾ എടുക്കുന്നത് ശ്രദ്ധിച്ചിട്ട് എടുക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എടുക്കുന്ന സാധനത്തിൻ്റെ അളവ് കറക്റ്റാക്കൽ നിങ്ങളെ കടമയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യുക. കാരണം നല്ല റിട്ടേൺ പോളിസി ഇല്ല. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് റിട്ടേൺ ചെയ്യുള്ളൂ. പിന്നെ നമ്മളിന്ന് വീഡിയോൻ്റെ മറ്റേ അപ്പോൾ നമ്മൾ നാളെ നമ്മളെ നെറ്റിൻ്റെ വീഡിയോ നാളെ ഉണ്ടാവും, ഇന്ന് ഇടാൻ പറ്റിയിട്ടില്ല. പിന്നെ ഷോപ്പിലേക്കൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കും കേട്ടോ. ആവശ്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ലൊരു 3 പീസ് ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഒരു ഹെവി മെറ്റീരിയൽസിൽ നല്ല അടിപൊളി 3 പീസാണ്. നല്ലൊരു പിസ്തപ്പച്ച, ഡാർക്ക് പിസ്തപ്പച്ച കളറാണ് കേട്ടോ. ഇതിൻ്റെ കയ്യുമേ തന്നെ ഇതേപോലെ ഡിസൈൻ ഉണ്ടാവും രണ്ട് കയ്യുമേ. പിന്നെ ഇതിൻ്റെ പാൻറ്റും ഷാളൊക്കെ ഒന്ന് കാണിച്ചു തരാം. പാൻറ്റും ഷാളെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ പാൻറ്റും ഷാളും കേട്ടോ. ഇതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. നിങ്ങളുടെ പലാസ പാൻറ്റാണ്, നല്ല അടിപൊളി പാൻറ്റാണ് പലാസ പാൻറ്റ്. അതേപോലെ ഷാള് കണ്ട നല്ല നീളമൊക്കെ ഉള്ള നല്ല ഷാളാണ് കണ്ട, നല്ല അത്യാവശ്യം നീളം ഉണ്ടാവും. ഇതിൻ്റെ സെറ്റ് ഇങ്ങനെയാണ് വരിക. സൈഡ് ഓപ്പൺ ആണ് ഈ സാധനം. ഇത് ഇങ്ങനെയാണ് സെറ്റ് വരിക. സൈസ് വരിക XXL സൈസാണ്. എന്നാലും അതിൻ്റെ സൈസ് ഒന്ന് അളന്ന് കാണിച്ചു തരാം എത്ര വരുന്നതെന്നുള്ളത് കേട്ടോ. ജസ്റ്റ് വീതി ഒന്ന് കണ്ടോളി എത്ര വരുന്നുള്ളത്. അപ്പോൾ എടുക്കുന്ന സാധനത്തിന് നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ അളവും കാര്യങ്ങളും നിങ്ങൾ ഉറപ്പ് വരുത്തുക. 46 ഇഞ്ച് ജസ്റ്റ് വീതി ഉണ്ട്. അപ്പോൾ XL-ർക്കും XXL-ർക്കും XXL-ർക്കും ഒക്കെ ഇടാൻ പറ്റും കേട്ടോ, ഷേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അതേപോലെ തന്നെ കയ്യിൻ്റെ ഇറക്കം 15-16 ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ലെങ്ത്ത് ഒന്ന് പറഞ്ഞാൽ ലെങ്ത്ത് എത്ര വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 42 ഇഞ്ചാണ്. പാൻറ്റ് 37-ൻ്റെ മുകളിൽ പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് സംഗതി ഉള്ളത്. റേറ്റ് വേറെ വെറും 550 രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഒരെണ്ണത്തിന് ഷിപ്പിംഗ് ഫ്രീ ആണ്. ഒരിടത്ത് ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. അടുത്ത നമ്മൾ ചെയ്തിട്ടുള്ളത് റെഡ് കളറാണ്. റെഡ് അല്ല, സോറി, കരിഞ്ചുവപ്പ്. അല്ലേ, നല്ല അടിപൊളി ഐറ്റംസാണ്. നല്ല ഹെവി ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. ഇതാണ് അതിൻ്റെ പാൻറ്റ് വരിക. നല്ലൊരു എന്താ മാച്ചായിട്ട് കൊടുത്തുള്ള ഒരു പാൻറ്റും അതേപോലെ തന്നെ അതിൻ്റെ ഷാളും ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നോളിട്ടാ. ഇങ്ങനെയാണ് അതിൻ്റെ സെറ്റ് വരുന്നത്. ഒന്ന് കാണിച്ചു തരാം. സെറ്റ് ഇങ്ങനെയാണ് വരിക.
നല്ല സൂപ്പർ ഐറ്റംസാണ്. റേറ്റ് 550 ആണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. ഒരു പീസിന് ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ശേഷം നല്ല അജ്രാക്കിൻ്റെ ടോപ്പ് കാണിക്കാണ്ട് അതേപോലെ തന്നെ 150 രൂപയുടെ XL മുതൽ 5XL വരെയുള്ള ഐറ്റംസ് കാണിക്കാണ്ട് കേട്ടോ. നല്ലൊരു ഏഷ് കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. അതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ പാൻറ്റാണ്, അങ്ങനെ പാൻറ്റ് വരും. അതിൻ്റെ ഷാൾ ഇതാണ് വരിക. അപ്പോൾ ഇതിങ്ങനെയാണ് സെറ്റ് വരിക കേട്ടോ. നെക്കിലൊക്കെ നല്ല വർക്കുണ്ട്. ഇനി എൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് റോസ് കളറാണ്. അപ്പോൾ ഈ ഐറ്റംസ് ഒരു പീസ് എടുക്കുമ്പോൾ തന്നെ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. വെറൈറ്റി ഐറ്റംസാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് വീഡിയോയിൽ. അപ്പോൾ ഇത് നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു റോസ് കളറാണില്ലേ. എന്താ പാൻറ്റും ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. അപ്പോൾ ഇതൊരു പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആയതുകൊണ്ട് തന്നെ ഇതിന് 150 രൂപയുടെ ടോപ്പും അജ്രാക്കിൻ്റെ ടോപ്പൊക്കെ ഒരു പീസോ രണ്ട് പീസോ ഒക്കെ വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഫ്രീ ഷിപ്പിങ്ങിന് തന്നെ അയക്കാട്ടോ. കണ്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ അജ്രാക്ക് പ്രിൻറ്റിൽ വരുന്ന 3XL സൈസാണ്. കോട്ടൻ്റെ ടൈപ്പാണ്, കോട്ടനാണ്. ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അത്യാവശ്യം വീതി വരുന്നുണ്ട്. ഒരുവിധം വണ്ണുള്ള ആളുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ ഇനി ഷേപ്പ് ആക്കിയിടുന്നോട് അങ്ങനെ ഷേപ്പ് ആക്കിയിടാം. 52 ഇഞ്ചിൻ്റെ മുകളിൽ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 15ൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത്ത് വരുന്നത് ഇനി ഇടുപ്പിൻ്റെ അടുത്ത് വീതി ഒന്ന് പറഞ്ഞുതരാം. അത്യാവശ്യം വീതി ഇടുപ്പിൻ്റെ അവിടെയും വരുന്നുണ്ട്. ഒരുവിധം വണ്ണുള്ള ആൾക്കാർക്ക് അത് സൂട്ടാകും. ഒരു 56-ൻ്റെ മുകളിൽ ഇടുപ്പിൻ്റെ അവിടെ വീതി വരുന്നുണ്ട്. ഈ ലെങ്ത്ത് എത്ര വരുന്നു നോക്കാം നമുക്ക്. ലെങ്ത്ത് വരുന്നത് 46 ഇഞ്ചിൻ്റെ മുകളിൽ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ 3 കളർ വരുന്നുണ്ട്. ഇതാ അടുത്ത കളർ റെഡാണ് വരുന്നത്. ഒക്കെ നല്ല നല്ല ഐറ്റംസ് തന്നെയാണ് കേട്ടോ. സൂപ്പർ ഐറ്റംസാണ്. ഹോട്ടലിൽ വരുന്ന റേറ്റ് സാധനമാണ്. 290 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആട്ടോ. റേറ്റ് 290 ആണ്. ഷിപ്പിംഗ് രണ്ട് പീസിന് ഫ്രീ ആണ് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ടുള്ള ഇതാണ്. ഇത് XXL തന്നെയാണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി നോക്കാം നമുക്ക് എത്ര വേണം. അത്ര തന്നെ വരുന്നുണ്ട്. ഇത് എന്നാലൊന്ന് നോക്കി നോക്കാം. എത്ര വരുന്നുണ്ട് കേട്ടോ. 52-ൻ്റെ മുകളിൽ വരുന്നുണ്ട്. 290 റേറ്റ് വരിക കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ് വരിക രണ്ടെണ്ണത്തിന്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. പീസ് നമ്മളെ കയ്യിൽ കുറവാകും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വേറെ ഡിസൈനാണ് കേട്ടോ. ഇത് XXL ആണ്. ഇതിൻ്റെ വീതി എത്രയെന്ന് ഞാൻ പറഞ്ഞുതരാം. XXL ആണ് വരുന്നത് കേട്ടോ. ഈ ഐറ്റം XXL ആണ്.
ഇത് 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഈ ഓപ്പണിങ്ങിൻ്റെ മേലെ എത്ര വരുന്നുണ്ട് നോക്കാം. ഒരു 48-ൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്, ഇടുപ്പിൻ്റെ അവിടെ ഓപ്പണിൻ്റെ മേലെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്ത് ഈ അളന്ന് കാണികളൊക്കെ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ ബുദ്ധിമുട്ട് കരുതിച്ചിട്ടാണ് എടുത്തതിന് ശേഷം 16 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. റേറ്റ് വരെ 290 രൂപ തന്നെയാണ് വരുന്നത് കേട്ടോ. ഷിപ്പിങ് 2 പീസ് എടുക്കുമ്പോൾ ഷിപ്പിങ് ഫ്രീ ആണ്. അടിപൊളി കോട്ടൻ്റെ ഐറ്റംസാണ് കേട്ടോ. ഈ കാണിക്കുന്ന കോട്ടൻ്റെ ഐറ്റംസാണ്. കരിനീലയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു കാപ്പിച്ചോപ്പ, കരിഞ്ചോപ്പ് എന്നൊക്കെ പറയാം. നമ്മൾ കാണിക്കുന്നത് 150 രൂപയുടെ XL മുതൽ അങ്ങോട്ട് 5XL വരെയുള്ള ഐറ്റംസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് XL ആണ്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ എന്ത് ചെയ്യുക, അളവ് ശ്രദ്ധിക്കുക. ഈ കാണിക്കുന്ന സ്ഥലത്തിന് ഈ അളവാണ് ഉണ്ടാവുക കേട്ടോ. ഈ കാണിക്കുന്ന ഐറ്റംസ് ഈ അളവ് ശ്രദ്ധിച്ചോളി. 42 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. XL ആണ് സൈസ്. അതേപോലെ തന്നെ കയ്യിറക്കം 15 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരും കേട്ടോ. ലെങ്ത്ത് സാധാരണ പോലെ 42-ൻ്റെ 43-ൻ്റെ ഉള്ളിലാണ് വരിക. ഒന്നുകൂടി പറഞ്ഞുതരാം കറക്റ്റായിട്ട്. 43-ൻ്റെ മുകളിൽ, 43-ൻ്റെ മുകളിൽ, 43-ൻ്റെ മുകളിൽ ഇത് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. റേറ്റ് 150 രൂപയാണ് വരുന്നത്. 6 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഫസ്റ്റ് കളറ് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ കളറാണ്. സൂപ്പർ സൂപ്പർ ഐറ്റംസാണ്. ഇപ്പോൾ ടോപ്പുകളൊക്കെ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് ഓർഡർ തന്നോളിട്ടാ. ഇവിടെ ഇപ്പോൾ പുറത്തൊക്കെ പോകുമ്പോഴും വീട്ടിൽ നടക്കുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് തന്നെയാണ്. കുഴപ്പമില്ലാത്ത ഐറ്റംസാണ് സാധനം കേട്ടോ. 150 രൂപയാണ് വരുന്നുള്ളൂ. നല്ല നല്ല കളറും നല്ല നല്ല പ്രിൻ്റൊക്കെ അത് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ള XL തന്നെയാണ്, അത് വേറെ ടൈപ്പ്. ഇതിൻ്റെ അളവെന്ന് പറഞ്ഞുതരാം. ഇത് 38 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത്. ഇത് ജസ്റ്റ് വീതി തരാം, 38 ഇഞ്ച്. ശ്രദ്ധിക്കണം, ഇത് 38 ഇഞ്ചാണ് വരുന്നത് XL. അപ്പോൾ അത് സൂട്ടാവുന്ന ആൾക്കാർ മാത്രമേ അത് ഓർഡർ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. 15 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഇതൊന്നും സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. ഇറക്കമൊക്കെ അത്യാവശ്യം 42-ൻ്റെ മുകളിൽ എന്തായാലും വരും.
ഇത് 44 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഈ കളർ 44 ഇഞ്ച് വരുന്നുണ്ട്. XLൻ്റെ കയ്യിറക്കം വന്നിട്ട് 14-15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇത് 44 ഇഞ്ച് XL തന്നെയാണ് സംഗതി. പക്ഷേ ഇത് വീതി കൂടുതലാണ്. അപ്പോൾ ഓരോന്ന് നിങ്ങൾ കാണിക്കുമ്പോൾ അതിൻ്റെ വീതി നോക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ തരിട്ടോ. ഇതൊക്കെ 42-ൻ്റെ മുകളിൽ തന്നെ ജസ്റ്റ് വീതി ഒരു ഐറ്റം. ഫസ്റ്റ് കാണിച്ചാൽ മാത്രമാണ് ലേശം വീതി കുറവാണ്. ഇത് XL. ഇതൊക്കെ 40-ൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇനി അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത് XXL ടൈപ്പാണ്. നല്ല അടിപൊളി മെറ്റീരിയൽസ് തന്നെ XXL തന്നെ വെറൈറ്റി കളറാണ്, വെറൈറ്റി ഡിസൈനാണ്. നല്ല അടിപൊളി ഐറ്റംസാണ്. രണ്ട് കളറാണ് ഇതിൽ വരുന്നത്. XXL ആണ് സൈസ് ഇതിൽ എഴുതിയിട്ടുള്ളത്. പക്ഷെ ഇതിൻ്റെ വീതി എത്ര വരുന്നുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കാം നമുക്ക്. ഇതിൻ്റെ റേറ്റ് വരും 150 രൂപ കേട്ടോ വരുന്നുള്ളൂ. സ്റ്റിച്ചിങ്ങൊക്കെ ഒന്ന് ചെയ്യാനായിട്ടുണ്ടല്ലോ, ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ക്ലോത്താണ്. നല്ല ഏഷ് കളറാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്, നല്ല ക്ലോത്തുമാണ്. ഇത് XXL തന്നെയാണ് നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ XL മുതൽ 5XL വരെ 150 രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഏത് പാവപ്പെട്ട ആൾക്കാർക്കും ഒന്ന് ഒരു ടോപ്പ് ഉണ്ടെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർക്ക് വാങ്ങി യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. 44 ഇഞ്ചാണിത് ജസ്റ്റ് വീതി വരുന്നത്. 15 ഇഞ്ച് കയ്യിറക്കമുണ്ട്. നല്ല അടിപൊളി ഐറ്റംസാണ്. 4 കളർ ഈ ഐറ്റംസിൽ വന്നിട്ടുണ്ട്. ഇത് അത്യാവശ്യം പുറത്ത് നമ്മളൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് തന്നെയാണ്. എന്ന് വിചാരിച്ചാൽ ഒരു 1500 റുപ്യ വരെ ഉള്ളതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഒരു 250 രൂപയുടെ ക്വാളിറ്റി ഒക്കെ നിങ്ങൾക്ക് എന്തായാലും കരുതാം. നെക്സ്റ്റ് കളറാണ്. ഇത് XXL size orange കളറായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി അതിൻ്റെ വേറൊരു വാടാണ് മല്ലി കളറുണ്ട്. ഇതൊക്കെ XXL സൈസാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഐറ്റംസാണ് ഇതൊക്കെ. അതന്നെ ഇതും XXL, ഒരു വൈറ്റ് തന്നെ XXLലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോടിട്ടാ. നമ്മളിന്ന് അജറാക്കിൻ്റെ ടോപ്പ് കാണിച്ചിട്ടുണ്ട്, 3 പീസ് കാണിച്ചിട്ടുണ്ട്, XL മുതൽ 5XL വരെ 150 രൂപയുടെ ടോപ്പും കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ XXL വരുന്നതാണ്. ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ, 46 ഇഞ്ച് വലിപ്പമുണ്ടാവും. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് XXL ആണ്. XXL എത്ര വലിപ്പം വരുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം.
ഈ ഐറ്റംസ്. അപ്പോൾ ഈ പ്രിൻറ്റിൻ്റെ വലിപ്പമാണ് ഇപ്പോൾ അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത്. എത്ര ജസ്റ്റ് വീതി വരിക എന്നുള്ളത് ഒന്ന് നോക്കിയിട്ട് പറയാം. 46 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്. XXL size വരിക. ഇപ്പോൾ XL-ർക്കൊക്കെ വേണമെങ്കിൽ XXL-ർക്കൊക്കെ ഒന്ന് ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഇടാൻ പറ്റും കേട്ടോ. ഇടാം. നല്ല അടിപൊളി ഐറ്റമാണ്. ഈ കാണിക്കണമൊന്നും ഓപ്പൺ ഇല്ലാത്ത ഐറ്റംസാണ്. ഒക്കെ 150 രൂപേൻ്റെ റേറ്റ് വരുള്ളൂ കേട്ടോ. ഒക്കെ XXL-ൻ്റെ കളറുകളാണ്. നല്ലൊരു പീച്ച് കളറാണ്. അതേപോലെ യെല്ലോ കളറ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തന്നോളി. ഇതും തന്നെ XXL വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ സൈസും ഉണ്ട്. ഈ കച്ചവടക്കാർക്കോ ബിസിനസ്സുകാർക്കോ ഒക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഓർഡർ തരികയാണെന്ന് വെച്ചാൽ നമ്മൾ സാധനം ഒരു 15 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ കൊടുക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെ XXL തന്നെയാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് വീതി 46 ഇഞ്ച് വരുന്നുണ്ട്. കയ്യിറക്കം 16 ഇഞ്ച് വരുന്നുണ്ട് ഇതിന് കേട്ടോ. അത്യാവശ്യം ലൂസുണ്ട്. 42-ൻ്റെ മുകളിലാണ് ഇതിൻ്റെ ലെങ്ത്ത് വരിക കേട്ടോ. നല്ല നല്ല കളറുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഒക്കെ നല്ല നല്ല സൂപ്പർ കളറുകളാണ്. അതിൻ്റെ ഒരു നീലാണത്. നെക്സ്റ്റ് കാണിക്കുന്നത് 4XL എന്ന് എഴുതിയിട്ടുള്ള സാധനമാണ്. എത്ര വരുന്നതെന്ന് നോക്കാം. നല്ല അടിപൊളി ക്ലോത്താണ്, നല്ല അടിപൊളി ഡിസൈനുമാണ് കേട്ടോ. 4XL ഏകദേശം 48 ഇഞ്ച് വെസ്റ്റ് വീതി ഇതിന് വരുന്നുണ്ട് ഐറ്റംസിന്. കയ്യിറക്കം വരുന്നത് 15 ഇഞ്ച് 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത്ത് 42-ൻ്റെ മുകളിൽ ലെങ്ത്ത് വരും. ഇഷ്ടംപോലെ തിരഞ്ഞെടുക്കാനുള്ള ഐറ്റംസ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഒരു ഷോപ്പിലേക്കൊക്കെ വേണമെങ്കിൽ എല്ലാ ഐറ്റംസ് ടോപ്പുകളും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ 4XL ആണ്. നല്ല രീതി വലിപ്പമൊക്കെയുള്ള നല്ല ഐറ്റംസാണ്. റേറ്റാണ് ആലോചിക്കേണ്ടത്. റേറ്റ് വെറും 150 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഈ ചെക്കിൽ ആവശ്യമുള്ള ആൾക്കാർക്ക് ചെക്കിലും ഉണ്ട്. കണ്ടോ, ഇതിൻ്റെ വീതി പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 46 ഇഞ്ച് അതിന് വരുന്നുള്ളൂ. 4XL ആണ്. ഒരു 46-ൻ്റെ മുകളിലാണ് ജസ്റ്റ് വീതി വരിക കേട്ടോ. XXL-ർക്കും 4XL-ർക്കും ഒന്ന് ഷേപ്പ് ചെയ്താൽ XXL-ർക്കൊക്കെ ഇടാൻ പറ്റും.
നല്ല ചെക്കാണ്, നല്ല ലൈറ്റ് കളർ പാൻറ് പലാസകൾക്കൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആവും ഇതൊക്കെ. ചെക്കിൽ 4 കളർ വന്നിട്ടുണ്ട്. ഇത്തിരി നിവർത്തി കാണിക്കണത് എടുക്കുന്ന ആളുകളൊക്കെ അത് നിവർത്തി കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓരോന്ന് എടുക്കുമ്പോൾ ഓരോരുത്തർ നിവർത്തി കണ്ടായിരുന്നെങ്കിൽ ഇത് ആഗ്രഹം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ നിവർത്തി കാണിക്കണേ നമ്മൾ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് 5XL ആണ്. ഇത് 5XLൻ്റെ നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ്. ജസ്റ്റ് വീതി 50 ഇഞ്ച്, 50 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് ഈ ഐറ്റംസ്. കയ്യിറക്കം വന്നിട്ട് 15 ഇഞ്ച് കയ്യിറക്കമുണ്ട്. അത്യാവശ്യം ലൂസും കാര്യങ്ങളൊക്കെ ഉള്ള ഐറ്റംസാണ്. റേറ്റ് വെറും 150 ആണ്. അതിൽ 4 കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളറ് ഒക്കെ നല്ല നല്ല കളറുകളാണ്. നമ്മൾ ഗിവ് അവേ വിന്നറിനെ തിരഞ്ഞെടുക്കാണ്ടത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നറുക്കെടുപ്പുണ്ട്. ഇതിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഗിവ് അവേ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഗിവ് അവേയിലൊക്കെ പങ്കെടുക്കുക. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക, അല്ലാത്തവരൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. എല്ലാവർക്കും ഒരു ആവശ്യമുള്ള ആളുകളുണ്ടാവുമല്ലോ, വില കുറഞ്ഞ ടോപ്പ് നല്ലൊരു ക്വാളിറ്റിയുള്ള കിട്ടുമ്പോൾ. ഇത് നെക്സ്റ്റ് വേറെ ഡിസൈനാണ്. ഇതിൻ്റെ അളവ് പറഞ്ഞില്ല, പറഞ്ഞുതരാം. 5XL തന്നെയാണ് ഈ സാധനം വരുന്നത്. 5XL ആണ് വന്നിട്ടുള്ളത് കേട്ടോ. 50 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അത്യാവശ്യം വണ്ണുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. അതിലൊരു കളർ നമ്മൾ ഫസ്റ്റ് കാണിച്ചത് നീല, പിന്നെ ഒരു മസ്റ്റർഡ് യെല്ലോ ആണ്. ഇത് വന്നിട്ടുള്ളത് ഒരു പീക്കോക്ക് പച്ചയാണ്. ഇത് നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. പിന്നെ വേറെ ഒരു പിസ്ത പച്ച കളറുണ്ട്. ഇതൊക്കെ 5XL ആണ്. ഒക്കെ 50 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് ഇത്. അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോയിലെ വിന്നർക്ക് കൊടുക്കാനുള്ള പ്രൈസാണ് ഇത് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രൈസ് ആർക്കാ കിട്ടാൻ നോക്കാം. ഇതാ. അപ്പോൾ ഇതിൽ ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ കറക്റ്റ് ആൻസർ വരിക 43 വരിക കേട്ടോ. അപ്പോൾ 43 എഴുതിയ ആളുകൾ വളരെ കുറവുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരെല്ലാവരും നമ്മൾ നറുക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആർക്കാ കിട്ടാൻ നോക്കാം. ഫസ്റ്റ് ആദ്യത്തെ വിന്നർ ആരാന്ന് നമുക്ക് നോക്കാം.
സിദ്ധാർത്ഥ്, ആദ്യത്തെ വിന്നർ എന്ന് കിട്ടിയത് സിദ്ധാർത്ഥ് പറഞ്ഞ ആൾക്കാണ്. അതിൻ്റെ ലാസ്റ്റ് നമ്പർ 51048 വരുന്നത് കേട്ടോ. ഇനി അടുത്ത ആർക്കാ നോക്കാം നമ്മൾ. സെക്കൻഡ് അല്ല, ഇതിൻ്റെ ഒരു സെക്കൻഡ് എടുക്കാൻ പോവാണ്. സെക്കൻഡ് പ്രൈസ് ഉമ്മു സുലൈം. ഇതാ 02681 ഇതിൻ്റെ നമ്പർ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ടാളെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാൾക്കും രണ്ട് ടോപ്പ് ഈ ഇത് വിന്നർ പ്രൈസായിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ എത്ര ടോപ്പാണോ കാണിക്കുക അതൊന്ന് ജസ്റ്റ് ഒന്ന് എഴുതിയിട്ട് ഈ വാട്സപ്പ് നമ്പറിൽ വിടുക. അതേപോലെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് എഴുതിയിട്ട് അതും കൂടി ഒന്ന് വിടുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.